ബംഗാൾ രാജ്ഭവനിൽ നാടകീയ പരിശോധന. ബംഗാൾ പോലീസും CRPFും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ഗവർണർ ആനന്ദ ബോസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. ഗവർണർ BJPക്ക് ആയുധം വിതരണം ചെയ്യുന്നുവെന്ന് TMC MP Kalyan Banerjee ആരോപിച്ചിരുന്നു. നമുക്ക് ദൃശ്യങ്ങളൊന്ന് കാണാം. നമുക്കൊപ്പം നോബിളുണ്ട്. നോബിൾ മാരിക്കാരൻ, എന്താണ് ആനന്ദ ബോസ് ഗവർണർ ഈ പരിശോധന നടത്താൻ ഇറങ്ങിത്തിരിച്ചതിന് പിന്നിൽ?
അരുൺ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. SIR അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ സംസ്ഥാനത്ത് തുടരുകയാണ്. അതിന്റെ ഇപ്പോൾ നാടകീയമായ രംഗങ്ങൾ എന്താണെങ്കിലും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം TMC MP Kalyan Banerjee വ്യക്തമാക്കിയത് BJP നേതാക്കൾക്ക് ആയുധങ്ങളടക്കം ഗവർണർ രാജ്ഭവനിൽ നൽകുകയാണ് എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ രാജ്ഭവനിൽ വലിയ പരിശോധന ഗവർണർ ആനന്ദ് ബോസ് നേതൃത്വത്തിൽ തന്നെ അദ്ദേഹം നടത്തിയത്. പശ്ചിമ Bengal police, CRPF, bomb squad അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ ക്യാമറയുടെ അടക്കം സഹായത്തോടെ ഇത്തരത്തിലൊരു പരിശോധന എന്തായാലും ഗവർണർ നടത്തിയത്. ഗവർണർ നടത്തിയ പരിശോധന ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത് മാത്രമല്ല, ഗവർണർ രൂക്ഷ വിമർശനം ഈ വിഷയത്തിൽ TMCക്കെതിരെ ഉന്നയിക്കുകയും ചെയ്യുന്നു. കല്യാൺ ബാനർജി ഇതിൽ മാപ്പ് പറയണം എന്നാണ് ഗവർണറുടെ ആവശ്യം. അല്ലാത്ത പക്ഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗവർണർ CV Ananda Bose വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഗവർണറുടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക്സഭാ സ്പീക്കറിന് കല്യാൺ ബാനർജിക്കെതിരെ മറ്റു തരത്തിലുള്ള നടപടികൾ ആലോചിക്കുന്നുണ്ട് എന്ന വിവരമാണ് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട നിയമോപദേശം അടക്കം ഗവർണർ തേടുന്നു എന്നും അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും പശ്ചിമ ബംഗാൾ വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ വലിയ വിവാദം സംസ്ഥാനത്ത് ഇനിയും ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. Arun.
Thank you, thank you. നോബിളാണ് വിവരങ്ങൾ നൽകിയത്.